ഇതൊന്നും പതിവില്ലാത്തതാണല്ലോ ശങ്കുണ്ണിയേട്ടാ.
ബെഡ് കോഫി കൊടുക്കാൻ ചെല്ലുമ്പോ ഗുഡ് മോർണിംഗ് പറഞ്ഞില്ലെങ്കിൽ മോന്റെ ചൗധരി അമ്മ വഴക്കു പറയും. എന്നാ പിന്നെ ഒരു ഗുഡ് മോർണിംഗ് മോനും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതെന്താ രാവിലെ തന്നെ ഇരുന്ന് കുത്തിക്കളിക്കുന്നേ?
കുറച്ച് അർജന്റ് ഓഫീസ് വർക്കാ.
ഓ
നമ്മുടെ പകല് അവിടെ രാത്രിയാ.
ഓ ഓ
ഇന്നലെ മറുപടി അയക്കേണ്ട ചില മെയിലുകളുണ്ടായിരുന്നു.
ഓ ഓ
ആരാ ഈ കാലത്ത് തന്നെ?
ആ, ഞാൻ നോക്കാം.
ആ,
ഗുഡ് മോർണിംഗ് ശങ്കുണ്ണിയേട്ടാ.
ആ, ഗുഡ് മോർണിംഗ്. മോള് തക്ക സമയത്താണല്ലോ വന്നത്. ആളെത്തിയിട്ടുണ്ട്.
അറിഞ്ഞു. ആ, വന്ന് കയറിയപ്പോ തന്നെ കോഫി കിട്ടിയല്ലോ.
അയ്യോ, ചൗധരിയമ്മയ്ക്കുള്ളതാ.
ഓ, ചൗധരിയമ്മ ഇന്ന് കോഫി കുടിക്കണ്ട. ശങ്കുണ്ണിയേട്ടൻ പോയി പറഞ്ഞേക്ക് അവരുടെ കോഫി എടുത്ത് അളകനന്ത് കുടിച്ചുന്ന്. എവിടെ നമ്മുടെ ഭർത്താവേട്ടൻ? എണീറ്റില്ലേ ഇതുവരെ? Good morning.
ഇടയ്ക്കിടയ്ക്ക് ആരോടും പറയാതെ വീട്ടിൽ നിന്നിറങ്ങി പോകാറുണ്ട്. തോന്നുമ്പോഴാ തിരിച്ചു വരുന്നത്.
ഇതിനൊക്കെയുള്ള മറുപടി അവക്ക് കൊടുക്കണോന്നേ. അവളെ അങ്ങ് ഡിവോഴ്സ് ചെയ്തിട്ട് നിനക്കൊരു കുഞ്ഞുണ്ടാവുമെന്ന് തെളിയിച്ചു കൊടുക്കണം.
നല്ല ഗൗരവത്തിലാണല്ലോ. എന്തൊക്കെ വിഷമായിരിക്കും തലയിൽ കുത്തിവെച്ചെന്ന് ആർക്കറിയാം. ഹലോ സാറേ, ഇത് വളരെ മോശമാണ് കേട്ടോ. നല്ലൊരു ഗ്യാപ്പ് കഴിഞ്ഞ് ഭാര്യയും ഭർത്താവും തമ്മിൽ കാണുമ്പോ എന്നെ എടുത്ത് പൊക്കി കറക്കി എന്റെ വെയിറ്റ് നോക്കുന്നതാണ് ഒരു ട്രഡീഷണൽ രീതി. ഓ, അവിടെ US-ലെ ഫ്രണ്ട്സ് മുഴുവൻ മാതാമ്മമാരാണല്ലോ. പിന്നെ എങ്ങനെയാ നമ്മളെയൊക്കെ കണ്ണിൽ പിടിക്കുന്നത്? എന്നുവെച്ച് നമുക്ക് വിട്ടുകളയാൻ പറ്റുമോ? താലി കെട്ടാൻ തലകുനിച്ച് തന്നില്ലേ? കല്ലിന് കാറ്റു പിടിക്കാത്തതുപോലെ ഒരനക്കവും ഇല്ലല്ലോ. രണ്ടമ്മമാരും കൂടെ ചേർന്ന് കാര്യമായിട്ട് ബ്രെയിൻ വാഷ് ചെയ്തു വെച്ചിട്ടുണ്ടല്ലേ? അതിന്റെ ഹാങ് ഓവറിൽ നിന്ന് പുറത്തിറക്കാൻ ഇത്തിരി സമയമെടുക്കും. സാരമില്ല, ഞാൻ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്ക് കിച്ചണിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് നോക്കട്ടെ. ചേട്ടന്റെ മനസ്സിൽ മഞ്ഞുരുകുമ്പോ വിളിച്ചാ മതി. ഞാനിവിടൊക്കെ തന്നെയുണ്ട്.
നിക്കവിടെ.
ആഹാ, അപ്പൊ കണ്ണുമൂക്ക് നാക്കുമൊക്കെ ഉണ്ടല്ലേ? എന്നെ പറ, എന്നെ പറ്റി എന്തൊക്കെയാ രണ്ടമ്മമാരും കൂടി പറഞ്ഞത്?
അതെ, നീ വല്ലാതെ ഓവർ സ്മാർട്ട് ആവരുത്.
ശരി, സ്മാർട്ടാവുന്നില്ല, ഞാൻ മ്യൂട്ടായി കളയാം. ദേ, ഈ നിമിഷം മുതൽ ഞാൻ എന്റെ വായിലെ സിബിട്ടു. എന്താ പോരെ?
എന്റെ മുന്നിൽ നീ മ്യൂട്ടാവും. ഞാൻ തിരിച്ചു പോയി കഴിഞ്ഞാ അമ്മമാരോട് നീ തോന്നിയവാസം പറയും. അതല്ലേ ഇവിടെ നടക്കുന്നത്?
അതെന്ത് തോന്നിയാസം? പറ, കേക്കട്ടെ.
നിനക്ക് ഡിവോഴ്സ് വേണമെന്ന് പറയുന്ന കേട്ടു, എന്താ ശരിയാണോ? എന്താ നീ ഒന്നും മിണ്ടാത്തത്?
എനിക്ക് ഡിവോഴ്സ് വേണമെങ്കിൽ അമ്മമാരോടല്ലല്ലോ അജിയോടല്ലേ ഞാൻ പറയേണ്ടത്. അജയ് പറയുന്നതിന്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പോ നീ അമ്മയോട് അങ്ങനെ പറഞ്ഞില്ല?
എന്റെ അജി, നമ്മൾ തമ്മിൽ പിരിയുക എന്നത് അവരുടെ ആവശ്യമാണ്. അതിനുവേണ്ടി അവരെന്നോട് ഇതിനു മുമ്പും ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അക്കാര്യം ഒരിക്കലും ഞാൻ നിന്നോട് പറയാത്തതാ.
പിന്നെന്താ അമ്മ അങ്ങനെ പറയാൻ?
കാരണം സിമ്പിളല്ലേ, ഇതുവരെ നമ്മൾക്കൊരു കുഞ്ഞിനെ കൊടുക്കാൻ പറ്റിയില്ല. അത് തന്നെയാ പ്രധാന കാരണം.
എന്തുകൊണ്ടാ അതങ്ങനെ? എന്തുകൊണ്ടാ നിനക്ക് പ്രസവിക്കാൻ കഴിയാത്തത്? അതാ എന്റെ ചോദ്യം.
എനിക്കിപ്പോ പ്രസവിക്കാൻ മനസ്സില്ലാത്തതുകൊണ്ട്. എനിക്ക് തോന്നിയ പ്രസവിക്കും. നിങ്ങൾക്കെന്താ അതിൽ കാര്യം?
നന്ദേ!
പിന്നെ അല്ലാതെ നമുക്ക് കുഞ്ഞ് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളല്ലേ അജി? അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ലേ?
ഒരു കുടുംബത്തിൽ ജീവിക്കുമ്പോ നിങ്ങളുടെ സ്വാതന്ത്ര്യം മാത്രം നോക്കിയാ പോരാ. മക്കളെപ്പറ്റി മറ്റുള്ളവർക്കും ഉണ്ടാവും ചില ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും.
മുതിർന്നവരുടെ സ്വപ്നങ്ങൾ കെട്ടിവെക്കാനുള്ളതല്ല മക്കളുടെ തല. അവർക്കും സ്വന്തമായി ചില സ്വപ്നങ്ങളും സ്വകാര്യ സങ്കല്പങ്ങളും ഒക്കെ ഉണ്ടാവൂന്ന് ചിന്തിക്കണം എല്ലാവരും.
ഓ, ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടാളും? നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയാ ഒരിക്കലും എവിടെ എത്തില്ല.
സംസാരമല്ല, ഈ പോക്കാ എവിടെയും എത്താത്തത്. കുടുംബത്തിന് ഒരു പ്രയോജനവും ഇല്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിലും ഭേദം
നമ്മൾ പിരിയുന്നതാണ് നല്ലതെന്നല്ലേ പറഞ്ഞു വരുന്നത്? അജി കേട്ടല്ലോ, നമ്മൾ തമ്മിൽ പിരിയേണ്ടത് അവര് രണ്ടുപേരുടെ ആവശ്യമാണെന്ന്.
ഞങ്ങൾ രണ്ടുപേരുടേതല്ല, ഈ കുടുംബത്തിന്റെ. നിന്നെ ഞങ്ങൾക്ക് വേണ്ട.
കുറെ നാളായിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ലല്ലോ, പിന്നെന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
ഞാൻ എഴുന്നള്ളിയതേ എന്റെ ഭർത്താവിനെ കാണാനാ. നിങ്ങൾക്കങ്ങനെ ഒരാൾ ചത്തുപോയെന്ന് വെച്ച് മറ്റുള്ളവരുടെ ദാമ്പത്യം കലക്കാൻ വരരുത്. കലക്കം വന്നോ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പോകുന്നത് നിങ്ങളായിരിക്കും. ഇപ്പോഴേ പറഞ്ഞില്ലെന്ന് വേണ്ട.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് Flowers ഇൽ.